കോൺഗ്രസ് നേതാവ് ടി എൻ പ്രതാപനെതിരെ കോഴിക്കോട് നഗരത്തിൽ ഫ്ലെക്സ് ബോർഡുകൾ. ചതിയൻ പ്രതാപനെ മലബാറിന് വേണ്ട എന്നാണ് ഫ്ലെക്സ് ബോർഡിൽ പരാമർശം. കോൺഗ്രസ് പോരാളികൾ എന്ന പേരിലാണ് ഫ്ലെക്സ് വെച്ചിട്ടുള്ളത്. അടുത്തിടെ കോഴിക്കോട് അടങ്ങുന്ന മലബാറിന്റെ ചുമതല പാർട്ടി ടി എൻ പ്രതാപന് നൽകിയിരുന്നു. ഇതിൽ പ്രതിഷേധിച്ചാണ് ഫ്ലെക്സ് ബോർഡ്. കൂടുതൽ വിവരങ്ങളുമായി ദിസ്ന സുരേഷ് ചേർന്നുണ്ട്. ദിസ്ന, ഒരുപക്ഷെ പാർട്ടിക്കുള്ളിലെ കൂടുതൽ ചേരിപ്പോരല്ലേ ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ ഉണ്ടാകുന്നത്, അതല്ലേ കൂടുതലായി പുറത്തു വരുന്നത്?
വിഷ്ണു വിഷ്ണു സൂചിപ്പിച്ചതുപോലെ തന്നെ പാർട്ടിക്കിടയിൽ നിന്നുള്ള ചേരിപ്പോരുകളുടെ ഒരു പ്രതിഫലനമാണ് ഈ മലബാറിൽ അടുത്തിടെ അല്ലെങ്കിൽ ഈ അടുത്തായി പ്രത്യക്ഷപ്പെട്ട ഈ ഫ്ലെക്സ് ബോർഡുകളിൽ നിന്ന് തന്നെ വ്യക്തമാക്കുന്നത്. പ്രധാനമായും കോൺഗ്രസ് പോരാളികൾ എന്ന് എഴുതിയ ഒരു ബോർഡ് സഹിതമാണ് ഈ മലബാറിലെ വിവിധ സ്ഥലങ്ങളിൽ ഇത്തരത്തിലൊരു ഫ്ലെക്സ് ബോർഡ് പ്രത്യക്ഷപ്പെട്ടത്. ഇതിൽ പ്രധാനമായും എടുത്തു പറയുന്നത് ചതിയൻ പ്രതാപനെ മലബാറിന് വേണ്ട എന്ന ഒരു പരാമർശമാണ് ഇത്തരത്തിൽ വന്നിട്ടുള്ളത്. തൃശ്ശൂരിനെ ഒറ്റിക്കൊടുത്തു എന്ന് തുടങ്ങിയ കാര്യങ്ങളൊക്കെ തന്നെയാണ് ഈ ഫ്ലെക്സ് ബോർഡുകളിൽ പരാമർശിക്കുന്നത്. കോൺഗ്രസ് പോരാളികൾ എന്ന ഒരു ടീമാണ് ഇത്തരത്തിലുള്ളൊരു ഫ്ലെക്സ് ബോർഡ് തയ്യാറാക്കിയതെന്ന് ആ ഫ്ലെക്സ് ബോർഡിനടിയിൽ തന്നെ വ്യക്തമായി എഴുതിയിട്ടുണ്ട്. ഈ അടുത്താണ് മലബാർ മേഖലയുടെ അടക്കം ചുമതല കെ പി സി സി പ്രതാപന് നൽകിയിരുന്നത് എന്നാണ് നമുക്ക് അറിയാൻ സാധിച്ചിട്ടുള്ളത്. എന്തായാലും അതിലുണ്ടായ, അതായത് വിഷ്ണു നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ പാർട്ടിക്കിടയിൽ ഉണ്ടായ ചെറിയ അസ്വാരസ്യങ്ങൾ തന്നെ ആയിരിക്കാം ഒരുപക്ഷെ ഇത്തരത്തിൽ ഒരു ഫ്ലെക്സ് ബോർഡിൽ ഫ്ലെക്സ് ബോർഡ് വെച്ച് ഇത്തരത്തിലൊരു പ്രതിഷേധത്തിലേക്ക് നയിച്ചത് എന്ന് തന്നെയാണ് നമുക്ക് അറിയാൻ സാധിച്ചിട്ടുള്ളത്. എന്തായാലും ഇതുമായി ബന്ധപ്പെട്ട് മുതിർന്ന കോൺഗ്രസ് നേതാക്കൾ ആരും തന്നെ ഒരു പ്രതികരണത്തിന് ഇതുവരെ തയ്യാറായിട്ടില്ല എന്നതാണ് നമുക്കറിയാൻ സാധിച്ചിട്ടുള്ളത്. വിഷ്ണു.
യെസ്, ദിസ്ന സുരേഷാണ് വിശദമായ റിപ്പോർട്ടുകൾ പങ്കുവച്ചത്.